ഞാൻ ഇന്ന് മധുരക്കിഴങ്ങ് വെച്ച് ഇങ്ങനൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതുപോലെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മധുരക്കിഴങ്ങ് വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു മധുരക്കിഴങ്ങാണ് എടുത്തത്. അപ്പോൾ ഞാൻ റെസിപ്പിക്ക് വേണ്ടി ഇതുപോലത്തെ ഒരു മധുരക്കിഴങ്ങ് എടുക്കുന്നുള്ളൂ, ഇത് വേറെ ആവശ്യത്തിനാണ്. ഓക്കെ, അപ്പോൾ ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഇത്രയുള്ള ഒരു മധുരക്കിഴങ്ങാണ്. അപ്പോൾ ഇതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് കഴുകി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കിഴങ്ങെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളത്തിനകത്ത് ഇട്ടും വേവിച്ചെടുക്കുക. ഇനിയൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോഴേ ഇനി ഇതിൻ്റെ ഈ തൊലിയൊക്കെ ഇളക്കിയെടുക്കുക. ഇതുപോലെ ഇപ്പം എല്ലാത്തിൻ്റെയും ഇതുപോലെ ഇളക്കിയെടുക്കണം. ഇവിടെ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്, കണ്ടല്ലേ. ഇനി ഇതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ, 1.5 ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു വെള്ളമൊന്നും ചേർക്കാതെ നല്ല ഫൈനായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കസ്റ്റേർഡ് പൗഡറോ കോൺഫ്ലവറോ എന്തെങ്കിലും ഇട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ശകലം ഓയിൽ വേണമെങ്കിൽ തേച്ച് കൊടുക്കുക. ഒരു ശകലം വെളിച്ചെണ്ണയെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക.
അപ്പോഴെല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇതുപോലെ പിച്ചെടുത്ത് ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അവരവരെ ഷേപ്പിന് ഉരുട്ടിയെടുക്കുക. ഞാൻ അവിടെ ഉരുളകളെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇവിടെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം വെച്ച് തിളച്ചിട്ടുണ്ട്. ഈ ഉരുളകൾ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ഇത് കുഴയ്ക്കാൻ ഉപയോഗിച്ച മാവ് കസ്റ്റേർഡ് പൗഡറാണ്. അപ്പോഴേ ഒരു 1.5 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. അപ്പോഴേ നിങ്ങൾ എടുക്കുന്ന മധുരക്കിഴങ്ങിൻ്റെ അളവനുസരിച്ച് മാവിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ കസ്റ്റേർഡ് പൗഡറോ അല്ലെങ്കിൽ കോൺഫ്ലവറോ അല്ലെങ്കിൽ മൈദ മാവോ എന്തെങ്കിലും മതിയാവും. അപ്പോൾ ഇതിവിടെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടല്ലേ. ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് ഒക്കെ ആവി കയറ്റിയാൽ മതി. വെന്താ നോക്കി കണ്ടല്ലേ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇവിടെ ശകലം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2-3 ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതുപോലത്തെ ഇനി നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നതാണ്. ഇനി ഇതിലേക്ക് ഈ ശർക്കര ഇട്ട് കൊടുക്കുക. ഒരു ശകലം 1 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കുക. ഇത് തന്നെ മതിയാവും.
ഇതിലേക്ക് ഇനി ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതേപോലെ കുറച്ച് എള്ള് എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പം കറുത്ത ബ്ലാക്ക് എള്ളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു 1 ടീസ്പൂൺ എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ശകലം പാലൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഒരു 3 ടേബിൾ സ്പൂൺ പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ഉരുളകളെടുത്ത് ഇട്ട് കൊടുക്കാം. ഈ സമയം ലോ ഫ്ലെയിമിലാക്കി വയ്ക്കാം. ഇനി കാഷ്നട്ടോ ബദാമോ അതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇട്ട് അങ്ങ് ഇളക്കണ്ട, ചെറിയതായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഒരുപാടിട്ട് ഇളക്കി അങ്ങ് പൊടിഞ്ഞു പോകും. അപ്പോഴിത് കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ വളരെ ഹെൽത്തിയുമാണ്. ഇതെല്ലാം ഒന്ന് ഈ ശർക്കരയൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. ഓക്കെ, ഒരുപാട് അങ്ങോട്ട് ഇളക്കി കളയില്ലെങ്കിൽ പൊടിഞ്ഞു പോകും. ഓക്കെ, അപ്പോഴും നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. സോ അയ്യോ, ഇപ്പം താഴെ പോവുമായിരുന്നു കൂട്ടുകാർ. എന്താ കണ്ടല്ലേ നമ്മുടെ snacks, very tasty tasty snacks. അതുപോലെ ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഈ മധുരക്കിഴങ്ങ് വേവുന്ന ഒരു ഇതേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ മാവൊക്കെ പുരട്ടി കഴിഞ്ഞ് പിന്നെ ഒരു 5 മിനിറ്റ് വെള്ളം വേവിച്ചാൽ മതി. അതിൻ്റെ ആവശ്യമില്ല. വെന്ത് കഴിഞ്ഞ് ഒരു 3 മിനിറ്റിനകം തന്നെ മാറ്റാം. ഞാൻ ഒരു 3 മിനിറ്റേ കൊടുത്തിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.